ഗൗരിശങ്കരം സീരിയൽ താരങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം എത്രയാണെന്ന് നോക്കാം. ഒരു ദിവസം തന്നെ ഒന്നിലധികം എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നതാണ്. ശൈലജ ശ്രീധരന്റെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരം രൂപയാണ്. ദീപപ്രഭയുടെ ഒരു ദിവസത്തെ ഷൂട്ടിന് ലഭിക്കുന്ന വരുമാനം നാലായിരം രൂപ. ആതിര പ്രവീൺ ഒരു ദിവസത്തെ ഷൂട്ടിന് വാങ്ങുന്നത് ആറായിരം രൂപയാണ്. കൃപ ശേഖറിന് ഒരു ദിവസത്തെ ഷൂട്ടിന് ലഭിക്കുന്ന വരുമാനം അയ്യായിരം രൂപ. നിഷ മാത്യു ഒരു ദിവസത്തെ ഷൂട്ടിന് വാങ്ങുന്ന വരുമാനം എട്ടായിരം രൂപയാണ്. ഹരിശങ്കറിന് ഒരു ദിവസത്തെ ഷൂട്ടിന് ലഭിക്കുന്ന വരുമാനം ഏഴായിരം രൂപ. വീണ പി നായർക്ക് ഒരു ദിവസത്തെ ഷൂട്ടിന് ലഭിക്കുന്ന വരുമാനം ഏഴായിരം രൂപ.